Asia Cup 2025-ലെ സൂപ്പർ ഫോർ റൗണ്ടിലെ നിർണായക മത്സരത്തിൽ ശ്രീലങ്കയെ 5 വിക്കറ്റിന് തകർത്ത് പാകിസ്ഥാൻ ഫൈനൽ സാധ്യതകൾ സജീവമാക്കി. അബുദാബിയിലെ ഷെയ്ഖ് സായിദ് സ്റ്റേഡിയത്തിൽ നടന്ന ആവേശകരമായ പോരാട്ടത്തിൽ ബൌളർമാരുടെയും ബാറ്റർമാരുടെയും മികവിലാണ് പാകിസ്ഥാൻ വിജയം സ്വന്തമാക്കിയത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക നിശ്ചിത 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 133 റൺസ് നേടിയപ്പോൾ പാകിസ്ഥാൻ 18 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നു. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്കയ്ക്ക് പാകിസ്ഥാൻ ബൌളിംഗ് നിരയുടെ കൃത്യതയ്ക്ക് മുന്നിൽ കാര്യമായ പ്രകടനം കാഴ്ചവെക്കാനായില്ല. പാകിസ്ഥാനു വേണ്ടി ഷഹീൻ ഷാ അഫ്രീദി മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി തിളങ്ങി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാന് തുടക്കത്തിൽ വിക്കറ്റുകൾ നഷ്ടമായെങ്കിലും ഹുസൈൻ തലത്തിന്റെയും മുഹമ്മദ് നവാസിന്റെയും ഉത്തരവാദിത്തപ്പെട്ട ഇന്നിംഗ്സുകളാണ് വിജയത്തിലേക്ക് നയിച്ചത്. ഈ വിജയത്തോടെ സൂപ്പർ ഫോർ പോയിന്റ് പട്ടികയിൽ പാകിസ്ഥാൻ നിർണായകമായ 2 പോയിന്റുകൾ സ്വന്തമാക്കി. ഇരു ടീമുകൾക്കും ഫൈനലിൽ പ്രവേശിക്കാൻ ഈ മത്സരം നിർണായകമായിരുന്നു. ഇന്നത്തെ തോൽവിയോടെ ശ്രീലങ്കയുടെ ഫൈനൽ പ്രവേശന സാധ്യതകൾ ഏറെക്കുറെ.